ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു മാസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയായിക്കോട്ടെ, വെയിലായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒരു ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് ഓണറെ സംബന്ധിച്ചിടത്തോളം there is no tension, because നമുക്ക് യാതൊരുവിധ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, നമുക്ക് വെയർ ഹൗസ് ഇല്ല, നമുക്ക് ഓഫീസുകൾ സ്വന്തമായിട്ടില്ല, എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഹെഡേക്സ് എല്ലാം കമ്പനിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ബിസിനസ് ബിൽഡ് ചെയ്യാനുള്ള രണ്ട് അവസരങ്ങൾ ഈ മാസം നമുക്ക് എറണാകുളം ഭാഗത്തുണ്ട്. അതിലൊന്ന് വൈറ്റില ഭാഗത്ത് നടക്കുന്ന മെർമെയ്ഡ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിനെ പറ്റിയാണ് പറയുന്നത്. ഇത് ഒരു വണ്ടർഫുൾ പ്രോഗ്രാം ആയിരിക്കും. കേരളത്തിലുള്ള പല ടോപ്പ് ലീഡേഴ്സും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാം 9-ാം തീയതിയാണ് നടക്കുന്നത്. 9-ാം തീയതി ഞായറാഴ്ച 2 മണി മുതലാണ് ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം നിങ്ങൾ നന്നായിട്ട് ബിൽഡ് ചെയ്യുക. എറണാകുളം സൈഡിൽ നിങ്ങൾ ബിസിനസ് ബിൽഡ് ചെയ്യാനുള്ള വലിയൊരു അവസരമായിരിക്കും. അതുപോലെ രണ്ടാമത്തെ പ്രോഗ്രാം 16-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ പറവൂർ വൈറ്റ് സിറ്റിയിലുമാണ് നടക്കുന്നത്. ഈ രണ്ട് പ്രോഗ്രാം നന്നായിട്ട് ബിൽഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ധാരാളം ലിവറേജ് ഉണ്ടാക്കാനും നമ്മുടെ കസ്റ്റമർ ബാക്കപ്പ് നമുക്ക് വളരെയധികം കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. ഈ രണ്ട് പ്രോഗ്രാമുകളിലൂടെ നിങ്ങളുടെ ബിസിനസ് ധാരാളമായിട്ട് വളരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു മാസം നേരുന്നു.